വീണ്ടും ഒരു ചരിത്രം സൃഷ്ടിക്കാൻ തയ്യാറെടുക്കുകയാണ് രാജമൗലി. മഹേഷ് ബാബുവിനെ നായകനാക്കി രാജമൗലി സംവിധാനം ചെയ്യുന്ന സിനിമ ഉടനെ ഉണ്ടാകും. തെലുങ്കിൽ മാത്രമല്ല, ഇന്ത്യയിലെ തന്നെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും ഈ ചിത്രം തിരുത്തിയെഴുതുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. തന്റെ കരിയറിൽ ഒരു ഫ്ലോപ്പ് പോലുമില്ലാത്ത സംവിധായകനാണ് രാജമൗലി. അവസാനമിറങ്ങിയ അദ്ദേഹത്തിന്റെ രണ്ട് ചിത്രങ്ങളും ആഗോളതലത്തിൽ തന്നെ വലിയ ഹിറ്റുകളായിരുന്നു. അതേസമയം മഹേഷ് ബാബു രാജമൗലി കൂട്ടുകെട്ടിൽ വരാൻ പോകുന്ന ചിത്രം ഇതുവരെ കാണാത്ത രീതിയിലാണ് ഒരുങ്ങുന്നത്. ഹോളിവുഡ് ചിത്രങ്ങളുടെ അതേ ബഡ്ജറ്റിലാണ് സിനിമ ഒരുങ്ങുന്നത്. VFXനും ചിത്രത്തിൽ വലിയ സ്ഥാനമുണ്ട്. ആമസോൺ കാടുകളാണ് സിനിമയുടെ പശ്ചാത്തലം. ഇതൊരു അഡ്വഞ്ചർ തീമിലുള്ള സിനിമയാണ്. ചിത്രത്തിന്റെ ബഡ്ജറ്റാണ് ഇപ്പോൾ ഏറെ ചർച്ചയാവുന്നത്. 1500 കോടിയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ഇന്ത്യൻ സിനിമയിൽ 500 കോടി ബഡ്ജറ്റ് എന്ന് പറയുന്നത് തന്നെ വളരെ കൂടുതലാണ്. അപ്പോഴാണ് ഇത്രയും വലിയ ബഡ്ജറ്റിൽ രാജമൗലി ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത്. ഈ വർഷം ഏപ്രിലായിരിക്കും ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. 110 കോടി രൂപയാണ് മഹേഷ് ബാബുവിന്റെ പ്രതിഫലം. എന്നാൽ 200 കോടി രൂപയാണ് രാജമൗലിക്ക് ഈ സിനിമയിൽ ലഭിക്കുന്ന പ്രതിഫലം. ഇതുപോലുള്ള സിനിമാ ലോകത്തെ ജെന്യുവിൻ വിശേഷങ്ങൾ അറിയുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.